ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമ്മളൊരു അടിപൊളി സോപ്പാണ് കേട്ടോ. പിങ്ക് ക്ലേ വെച്ചിട്ടുള്ള സോപ്പാണ്. ഇതാണ് പിങ്ക് ക്ലേ എന്ന് പറയുന്നത്, കണ്ടില്ലേ? കളിമണ്ണാണ് കേട്ടോ, പിങ്ക് കളിമണ്ണ്. നോക്കിയാ ഇതുപോലെ കുറേ കളിമണ്ണുകൾ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. പിങ്ക് ക്ലേ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ മോൾഡ് പിയേഴ്സിന്റെ മോൾഡ് തന്നെയാണ്, പക്ഷെ നമ്മൾ രണ്ട് കളറായിട്ടാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഇത് വൈറ്റ് കളറിലുള്ള നമ്മുടെ ഷിയ ബട്ടറിന്റെ ബേസ്, ഇത് നമ്മുടെ സാധാ ഗ്ലിസറിൻ ബേസ്. ഇതിലേക്ക് നമ്മൾ പിങ്ക് ആഡ് ചെയ്യും, ഇതിൽ നമ്മൾ കളർ ആഡ് ചെയ്യുന്നില്ല, ഇത് മാത്രം കേട്ടോ. അപ്പോൾ അതിലേക്ക് സാധാരണ പോലെ തന്നെ ഊതിൻ്റെ സ്മെല്ലാണ് കൊടുക്കാൻ പോകുന്നത്. അതുപോലെ ഇത് ഗ്ലിസറിൻ, ഇത് വൈറ്റമിൻ ഇയുടെ. ഓക്കെ, സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം തന്നെ നമുക്ക് ഈ വൈറ്റ് കളർ ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ഇതിൽ വെച്ച് നമുക്കത് മെൽറ്റ് ചെയ്തെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെന്ത് പറയാനുള്ളത്, ഇത് നിങ്ങളെല്ലാവരും സോപ്പ് ഉണ്ടാക്കി തുടങ്ങിയാ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അല്ലേ? എന്നും പറയുന്ന വീഡിയോയിൽ ഒന്നും കമൻറ്റുകളും കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. എല്ലാവരും കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് ചോദിക്കുക, വാട്സപ്പിൽ ചോദിക്കാം. അപ്പോൾ നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഇത് മെൽറ്റ് ചെയ്ത് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ മോൾഡ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിയേഴ്സിൻ്റെ മോൾഡാണ്. അപ്പോൾ അതിൽ രണ്ട് ലെയറായിട്ട് ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സംഭവം സെറ്റാവുമോ എന്നുള്ളത് അറിയില്ല, നോക്കി നോക്കാം നമുക്ക്.
എത്രത്തോളം ശരിയാവുന്നറിയില്ല.
ഓക്കെ, ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ വൈറ്റ് കളറ് ഷിയ ബട്ടറിൻ്റെ നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ചേർക്കാൻ പോണത് നമ്മുടെ കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലധികം ആഡ് ചെയ്യുന്നില്ല, മറ്റേതിൽ നമുക്ക് ഗ്ലിസറിൻ്റെ കൂടെ നമുക്കിത് മിക്സ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഏത് നമ്മുടെ ക്ലേ ഇല്ലേ, പിങ്ക് ക്ലേ ആഡ് ചെയ്യാനുള്ളത്, അതുകൊണ്ട് അതിലധികം ചേർക്കണില്ല. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഞാനിത് സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായി മെൽറ്റ് ചെയ്യുന്നുണ്ട്. അടിയിൽ വല്ലതും കിടക്കണ്ടോന്നൊക്കെ നോക്കാം എല്ലാവരും. വൈറ്റ് കളറായ കാരണം പെട്ടെന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ സ്മെല്ല് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഒരു ഇരുന്നൂറുള്ളൂ കേട്ടോ ഈ ബേസ് ഉരുക്കിയത് നമ്മുടെ ഷിയ ബട്ടറിൻ്റെ. അപ്പോൾ അതിന് കണക്കാക്കി നമ്മൾ കുറച്ചൊരു ലൈറ്റ് സ്മെല്ല് ഇതിലേക്ക് വയ്ക്കണുള്ളൂ. ബാക്കി മറ്റേതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ മോൾഡിലേക്ക് നമുക്കിത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണ്ട. ഞാൻ ആ പിയേഴ്സിൻ്റെ മോൾഡാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്കൊരു ഐഡിയയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മോൾഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
മോൾഡിൽ എടുക്കേ.
അല്ല, നമ്മുടെ സ്റ്റൗ ഡബിൾ ബോയിൽ വെക്കുന്നുണ്ടല്ലോ, അത് അതിൽ നിന്ന് എടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാനുള്ള ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ റൗണ്ടിൽ, ഈ കാണുന്ന റൗണ്ട്. അപ്പോൾ ഈ റൗണ്ടിൽ മാത്രം വൈറ്റ് കൊടുത്തിട്ട് ബാക്കിയൊക്കെ പിങ്ക് കൊടുക്കാനുള്ള പരിപാടിയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നോക്കിയോട്ടെ, സക്സസ് ആവുമെന്നുള്ളത് അറിയില്ല.
കൊള്ളാൻ വേണ്ടിയിട്ട്. ആ,
ആത്മവിശ്വാസം കാത്ത്.
അയ്യോ, ആ
സക്സസ്.
പക്ഷേ ഇത്
ആ മോളിലത്തെ തുടച്ചെടുക്ക്.
സൂപ്പർ.
ഇതാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തതിൽ നമുക്ക് പിങ്ക് ഇതിൽ കൊടുക്കണം.
അതിൻ്റെ മുകളിലെ പിങ്ക്
അപ്പോൾ ഇത് ഒഴിക്കുമ്പോൾ കറക്റ്റായിട്ട് നോക്കി ഒഴിക്കണം. ഫസ്റ്റ് ഇതിൽ നമുക്ക് ഇത്തിരി പാളി തന്നാലും അടുത്തതിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഈ റൗണ്ടിൽ നമ്മുടെ ഉള്ളിലത്തെ റൗണ്ട് ഫുള്ള് വൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ നമ്മൾ ക്ലേ വെച്ചിട്ടുള്ള ഈ പിങ്ക് കളറാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ.
മൊത്തം പിങ്ക്
ഈ പിങ്ക് വെച്ചിട്ട് നമ്മുടെ സാധാരണ ഗ്ലിസറിൻ ബേസിൽ പിങ്ക് മിക്സ് ചെയ്ത് ഇതിൽ നാച്ചുറൽ കളർ തന്നെയാണ്, ഈ ക്ലേര കളർ തന്നെയാണ് കൊടുക്കുന്നത്.
ഈ പൊടിയിലേക്ക് ഇങ്ങനെ ഇടായിരുന്നു.
അയ്യോ, കുറച്ച് കളർ വേണം.
ഏയ് വേറെ കളറൊന്നുമില്ല, ഈ കളർ
ആ വേറെ വേണ്ട,
അറിയില്ല.
അതറിയും. ഈ കളർ ഒറ്റ കളർ കൊടുക്കണം.
അറിയില്ല.
ഇതിൽ വേറെ കളറുകളൊന്നും നമ്മൾ ചേർക്കണില്ല, ഒക്കെ ഫുൾ നാച്ചുറൽ, വേറെ ഒന്നുമില്ല. ഇതാ ഈ കളിമണ്ണിൻ്റെ ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇനിയുള്ള ഫുള്ള് വരുന്നത് ഇനി പിങ്ക് ആയിരിക്കും ഫുള്ള്.
പിങ്ക് വരെ പിങ്ക് ഉണ്ടോ?
ഈ റൗണ്ട് മാത്രം വൈറ്റ് കൊടുക്കണുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ ദേ ഇവിടെ നമ്മുടെ ഗ്ലിസറിൻ ബേസ് ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് മെൽറ്റായിട്ട് നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പോലെ തന്നെ ചേർത്ത് കൊടുത്ത് നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ soap base, mould, perfumes, fragrance എല്ലാം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക. അലോവേരയുടെ ജെല്ല് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത് നിങ്ങൾക്ക് കൊറിയറായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോകളെല്ലാവരും കാണാം, ഷെയർ ചെയ്യുക, പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ബീക്കൺ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, അതുപോലത്തെ ബീക്കണുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ക്ലേ നമുക്ക് ലയിപ്പിച്ചെടുക്കണം കേട്ടോ ഒന്ന്. അത് ഞാൻ ഈ ഗ്ലിസറിനിൽ തന്നെ കുറച്ച് മിക്സ് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഗ്ലിസറിൻ ബേസ് നമ്മളിത് മെൽറ്റാക്കി അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് ഞാൻ ആ ക്ലേയും നമ്മുടെ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ, പിന്നെ എന്നിട്ട് നമ്മൾ ടീ ട്രീയുടെ കുറച്ച് ഓയിലും കൂടി ചേർത്ത് മിക്സ് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കൂട്ടാണ് കേട്ടോ ഇത്. ക്ലേ അല്ലേ നമ്മുടെ പിങ്ക് ക്ലേ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോകണം. ഞാൻ ഇത് ഓഫ് ചെയ്യാൻ പോവാണ്, സ്റ്റവ് ഓഫ് ചെയ്തു. അതിനുശേഷം നമ്മൾ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ഇത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ക്ലേ ലൈറ്റൊരു റോസ് കളറാണ് വന്നിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം കേട്ടോ
ഞാൻ എടുക്കാം.
എടുക്കല.
ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പെർഫ്യൂം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഊതിൻ്റെ പെർഫ്യൂമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇതാ
അപ്പോൾ അത് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഇതൊരു അര അറുന്നൂറ് മില്ലിയോളം ഏകദേശം ഉണ്ട് കേട്ടോ ഈ മിക്സ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇത് എടുത്ത് പുറത്തേക്ക് വയ്ക്കാൻ പോവാണ്. ജസ്റ്റ് എടുത്ത് കുടിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ പെർഫ്യൂമാണ് ചേർക്കാൻ പോണത് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ അടിപൊളി ക്ലേര മിക്സ്, പിങ്ക് ക്ലേര പിങ്ക് സോപ്പാണ് കേട്ടോ, പിങ്ക് സോപ്പ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ പെർഫ്യൂം ഇതിലേക്കൊരു സാധാരണ പറയുന്ന പോലെ തന്നെ ഒരു കിലോയിലേക്കുള്ള പെർഫ്യൂം ഇരുപത് മില്ലിയാണ്. അപ്പോൾ നേരത്തെ എനിക്ക് കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബാക്കിയുള്ള ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ് ഉണ്ടാ.
ഒക്കെ വെച്ചോ.
ഓക്കെ, അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ മിക്സ് ചെയ്ത് നമ്മൾ നേരെ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണത്. ഇതിൽ നമ്മൾ വൈറ്റ് കളർ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് മോൾഡിൽ.
കാണിക്ക്.
അപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഈ പിങ്കിൻ്റെ നമ്മുടെ ക്ലേ സെറ്റ് ചെയ്തില്ലേ നമ്മൾ, അത് നമ്മൾ ഇതിലേക്ക് ഇനി ജസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ പരിപാടി സെറ്റായി ഉണ്ടാ. ഓക്കെ, ഞാൻ ഒഴിക്കാൻ പോകണം. അപ്പോൾ പതുക്കെ അങ്ങനെ സെൻറ്ററിൽ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അയ്യോ,
ഓക്കെ, പത വരാണ്ട് പതുക്കെ ഒഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് ചെറുതായിട്ട് പത വന്നിട്ടുണ്ട്. നമുക്ക് റബ്ബി ആൽക്കഹോൾ നമ്മൾ ചെയ്യുന്നില്ല, നമ്മളെന്നും പറയാറുള്ള പോലെ തന്നെ. ഇതെന്താവും എന്നുള്ളത് നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്യണതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്, സെറ്റാണ്. നല്ല പുറത്തേക്ക് കുറച്ച് പോയോ എന്ന് സംശയം
വെറൈറ്റീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്ത് നോക്കാമല്ലോ.
ഇത് പോണോ?
ആയിക്കോട്ടെ. ഓക്കെ, അപ്പം ഇങ്ങനെ എല്ലാവരും സെറ്റ് ചെയ്യാം കേട്ടോ. നോക്കിയാൽ എന്നും പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നതുള്ള വീട്ടിൽ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യാം. നല്ല അടിപൊളി പിങ്ക് സോപ്പ് നമ്മൾ ക്ലേ വെച്ച് ചെയ്തതാണ്.
വൈറ്റ് കൊണ്ടിട്ട് വെച്ചോ വെച്ചോ.
ഇനിയൊരു കുറച്ചും കൂടി ഉണ്ട്, അതിൽ കുറച്ച് ബാക്കിയുണ്ട്,
ആ, ഇതിനെ ആറ്റ വെള്ളം ഒഴിക്കാറുന്നില്ലേ?
അതിന് മോൾ ഫില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, ഇത് എക്സ്ട്രാ വന്നതാണ് കേട്ടോ അതിൽ ഉണ്ടാക്കിയാൽ. അപ്പോൾ അത് ഞാൻ അതിൽ ഫില്ല് ചെയ്തതാണ് ചെറുതിൽ.
രണ്ടെണ്ണം വന്നുള്ളോ?
അപ്പോൾ ഇത് സാധാരണ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിത് മൂന്ന് മണിക്കൂർ വേണ്ട, പക്ഷെ മൂന്ന് മണിക്കൂർ നമുക്ക് വെക്കാം. അതിന് ശേഷം ഇന്നത് ഇനിയിപ്പോൾ റിമൂവ് ചെയ്യില്ല കേട്ടോ. അതിപ്പോൾ വൈകുന്നേരം നമ്മളിനി ഒരു ഏകദേശം ഒരു പത്തരയ്ക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യില്ല, നാളെ കാലത്ത് റിമൂവ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ വൈകിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ മോർണിംഗ് ആയി ഏകദേശം ഒരു ഒമ്പതേകാലായിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിക്കൂറോളം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അത്രയൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ഇന്നലെ ലൈറ്റ് ഉണ്ടാക്കിയ കാരണം അങ്ങനെ വെച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാനുള്ള ആകാംക്ഷയിലാണ് ഞാനിരിക്കുന്നത്. സംഭവം എന്താവുന്നുള്ളത് നമുക്ക് നോക്കണ്ട, ഭംഗിയുടെ കാര്യങ്ങളുണ്ടാവുന്നുള്ളതൊക്കെ ഇത് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. സോപ്പിൻ്റെ മോൾഡുകൾ, അതുപോലെ കളറുകൾ, ക്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ക്ലേ ഉപയോഗിച്ചാണ് ചെയ്തത്. പിങ്ക് ക്ലേ ആണ്. അതുപോലെ ക്ലേകൾ കുറേ ഉണ്ട്, അത് വെച്ച് ചെയ്യാൻ നമുക്ക്. അപ്പം നാച്ചുറൽ ആയിട്ടുള്ള കളറുകളും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കിട്ടും, നമ്മൾ വേറെ ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബേസ് ആയാലും ഷിയ ബട്ടർ, ചാർക്കോൾ എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ പെർഫ്യൂംസ്, എസൻഷ്യൽ ഓയിലുകൾ, അലോവേര ജെല്ല്, ഇതൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് റിമൂവ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇതെങ്ങനെയുണ്ട് നോക്കട്ടെ.
കാത്തു സോപ്പ് മാച്ച മാച്ചാണല്ലോ. വാവ്,
നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ സെൻറ്ററിൽ ആ പിങ്ക് കളർ കൊടുത്തിട്ട് സൈഡ് ഇങ്ങനെ കൊടുത്താണ്. അടിപൊളിയായി സംഭവം, സെറ്റപ്പ് ആയില്ലേ?
സൂപ്പറായിട്ടുണ്ട്.
നല്ല രസമായില്ലേ കാണാനായിട്ട്?
ഉം. ചെപ്പിനടപ്പിട്ട് വെച്ച പോലെ ഉണ്ട്.
ചെറിയൊരു മോഡലിൽ ചെയ്തതാണ് സംഭവം. അടിപൊളിയായിട്ടുണ്ട് കാണാനൊക്കെ, നല്ല ഗ്ലാമർ ആയിട്ടുണ്ട്. നല്ല കേക്ക് കഷ്ണം പോലെ ആയില്ലേ ഇപ്പോൾ
ബാപ്പയുടെ കേക്കുള്ളല്ലേ?
കണ്ടോ? സംഭവം നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് എടുക്കണല്ലോ.
അപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്, നോക്കിയതിട്ടാ. അപ്പോൾ ഒക്കെ സക്സസ് ആണ് സംഭവം, ഗ്ലാമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ബാക്കി വന്ന സംഭവം ഇതിലൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി നമുക്കൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ.
ഞാനെടുക്കാം.
കാത്തുമോള് തല്ലുകൊണ്ട് എടുക്കാനായിട്ട്. ഇതാണ് ക്ലേ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ കളറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിങ്ക് ക്ലേ ആണ് ഇതിന്റെ പേര്. ഇത് ഈ ഇതിൽ ചേർത്തിട്ടുള്ള ആ പൗഡർ പിങ്ക് ക്ലേ ആണ്. ഓക്കെ, ഇത് ബാക്കി വന്ന് ഒഴിച്ചതാണ് കേട്ടോ. അതൊക്കെ രണ്ട് സൈഡിലേക്ക് ഒഴിച്ചു എന്നുള്ളത്, വേറെ ഒന്നുമില്ല. ഇത് നമ്മുടെ ഷിയ ബട്ടറിന്റെ നമ്മുടെ സോപ്പ് ബാക്കി ഉണ്ടായിരുന്നല്ലോ ഫസ്റ്റ് ഒഴിച്ചത്, അതിന്റെ സോപ്പ് കിട്ടിയതാണ് കേട്ടോ. ഇത് അറുപത് ഗ്രാമിൻ്റെയാണ് ഇതൊക്കെ. ഇതെല്ലാം അറുപത് ഗ്രാമിന്റെ സോപ്പുകളാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഇത് നൂറ് ഗ്രാമിന്റെ ബിയേഴ്സിന്റെ മുകളിൽ നമ്മൾ സെറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ട് കാണാൻ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ചെയ്യും. ഓയിൽ സോപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് അടുത്ത് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഉണ്ടാ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളാം ചെയ്യണമെങ്കിൽ.
ഇന്നുണ്ടാക്കിക്കോ.
ഓക്കെ, ഇതെങ്ങനെയുണ്ട് സംഭവം? സെറ്റായില്ലേ?
ഉം, സെറ്റ്.
ഇല്ല.
അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഒക്കെ എല്ലാവരും കാണാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് പ്രത്യേക thanks എല്ലാവർക്കും. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്, വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല വീഡിയോ. ഓക്കെ, അവസാനിപ്പിക്കാന്നാ. അപ്പോൾ വെയിറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾ എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് കൂടി ഉണ്ടാവുക. Okay, bye bye.